ഹലോ ഫ്രണ്ട്സ്, Aradhyede lokam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോയൊരു വീഡിയോയാണ്. രാമേശ്വരത്തും ധനുഷ്കോടിയിലൊക്കെയാണ് പോയത്. ഇന്ത്യയിലെ ജനപ്രിയനായ രാഷ്ട്രപതി ശ്രീ APJ Abdul കലാമിന്റെ ജന്മസ്ഥലമാണ് രാമേശ്വരം. അത് കഴിഞ്ഞ് 10-17 കിലോമീറ്റർ ആണ് കഴിഞ്ഞാണ് ധനുഷ്കോടി. അത് എല്ലാവരും കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇന്ത്യയും ശ്രീലങ്കയുടെ ബോർഡറാണ് അവിടെ. അത് മാത്രമല്ല കൂടുതലും അവിടെ കടലൊക്കെയാണ് കാണാനുള്ളത്. നല്ലൊരു ഭംഗിയേറിയ കാഴ്ച തന്നെയാണ് അവിടെ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
നമ്മളിപ്പോൾ രാമേശ്വരത്ത് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതാണ് പാമ്പൻ പാലം. അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണിത്. ഇതിന് ഏകദേശം 2.2 കിലോമീറ്റർ നീളമുണ്ട്. കടലിന്റെ നടുക്കൂടുള്ള ഈ പാലത്തിൽ കയറുവാനും ഇതിന്റെ മനോഹാരിത അനുഭവിക്കുവാനും വേണ്ടി ധാരാളം സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. ഇതിന്റെ സവിശേഷത എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നു കഴിഞ്ഞാൽ ഭയങ്കരമായ കാറ്റാണ്. കാറ്റിന്റെ ആ ശക്തി കൊണ്ട് നമുക്ക് അവിടെ നിൽക്കാൻ പോലും ഒക്കത്തില്ല. ഇതിന്റെ മറ്റൊരു പ്രത്യേകത, ഈ പാലത്തിന് സമാന്തരമായി മറ്റൊരു റെയിൽവേ ബ്രിഡ്ജ് കൂടി ഇവിടെയുണ്ട്. ഈ റെയിൽവേ ബ്രിഡ്ജിനും ഏകദേശം 2.2 കിലോമീറ്റർ നീളമുണ്ട്. കടലിന്റെ നടുക്കൂടുള്ള ഈ രണ്ട് പാലങ്ങളുടെയും കാഴ്ച നമ്മുടെ കണ്ണിനും മനസ്സിനും വളരെ കുളിർമയേകുന്നു. ഇതാണ് ആദ്യമുണ്ടായിരുന്ന പാലം. അന്ന് രാമേശ്വരം ദ്വീപിനെ തമിഴ്നാടുമായി ബന്ധിപ്പിച്ചിരുന്നത് ഈ പാലമായിരുന്നു. റെയിൽ ഗതാഗതം മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. ബ്രിട്ടീഷുകാർ 1914-ലാണ് ഈ പാലം നിർമ്മിച്ചത്. 1964-ലുണ്ടായ അതിശക്തമായ കൊടുങ്കാറ്റിലും തിരമാലയിലും പെട്ട് ഒരു ട്രെയിൻ അപകടത്തിൽപ്പെടുകയും 115ഓളം ആളുകൾ മരണപ്പെടുകയും ഉണ്ടായി. ഈ കാണുന്നത് ഒരു കപ്പൽച്ചാലാണ്. ഇതിന്റെ പ്രത്യേകത, ചരക്ക് കപ്പൽ വരുമ്പോൾ ഈ പാലം രണ്ടായി തെന്നി മാറി ഒരു ആർച്ച് പോലെ രൂപം കൊള്ളുന്നു. ചരക്ക് കപ്പൽ പോയതിനു ശേഷം ഇത് വീണ്ടും പഴയ രൂപത്തിലേക്ക് മാറുന്നു. ഇതിനെ വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് പാലം എന്നാണ് പറയുന്നത്. ഇത് ബ്രിട്ടീഷുകാരാണ് നിർമ്മിച്ചത്. ഇപ്പോൾ ഇത് ഗതാഗത യോഗ്യമല്ലാത്തതിനാൽ പുതിയ പാലം നിർമ്മിക്കുകയാണ്. ഈ സ്ഥലത്തിന്റെ മറ്റൊരു പ്രത്യേകത, ഇവിടെ രണ്ട് കടലുകളാണ് നമ്മൾ കാണുന്നത്. ഒന്ന് ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും. ഈ രണ്ട് കടലുകളും തൊട്ടടുത്താണെങ്കിൽ തന്നെ ഒരിക്കലും ഇത് സംഗമിക്കുന്നില്ല. നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന റോഡ് ഗതാഗതത്തിനുള്ള ഈ പാലം 1988-ൽ ഇന്ദിരാഗാന്ധിയാണ് കമ്മീഷൻ ചെയ്തിരിക്കുന്നത്.
ഈ പാലത്തിന്റെ പണി തീരുവാൻ വേണ്ടി ഏകദേശം 14 വർഷം എടുത്തിട്ടുണ്ട്. ധനുഷ്കോടി എന്ന പേരിന്റെ അർത്ഥം ധനുഷിന്റെ അറ്റം എന്നാണ്. ശ്രീരാമൻ സേതുബന്ധനം നടത്തിയത് ഇവിടെ വെച്ചാണ് എന്ന് ഹിന്ദു പുരാണമായ രാമായണത്തിൽ പറയുന്നു. സീതാദേവിയെ വീണ്ടെടുക്കാൻ ശ്രീരാമൻ ലങ്കയിലേക്ക് സേതുബന്ധനം നടത്തുമ്പോൾ പണി തുടങ്ങാൻ തന്റെ ധനുസ് കൊണ്ട് അടയാളപ്പെടുത്തിയത് ധനുഷ്കോടിയുടെ തെക്കേ അറ്റം എന്നായിരുന്നു ഐതിഹ്യം. മത്സ്യബന്ധനം തൊഴിലാക്കിയ 2000-ത്തോളം മനുഷ്യരും ഒരു നൂലുപോലെ നീണ്ടുകിടക്കുന്ന ഈ പട്ടണവും ഇന്നേക്ക് 56 വർഷങ്ങൾക്കപ്പുറം, അതായത് 1964 ഡിസംബർ 22 മുതൽ 25 വരെ ആഞ്ഞടിച്ച ചുഴലിക്കാറ്റിലും ഭ്രാന്ത് പിടിച്ച വൻ തിരമാലകളിലും കടലാഴങ്ങളിലേക്ക് കൊണ്ടുപോയി 2000-ത്തോളം മനുഷ്യജീവനെ ശ്വാസം മുട്ടിച്ചു കൊന്നു. അന്ന് ഒരു മനുഷ്യജീവൻ പോലും അവശേഷിക്കാതെ ദുരന്തം ബാക്കി വെച്ചത് പ്രേതങ്ങളെപ്പോലെ തലയുയർത്തി നിൽക്കുന്ന ശ്മശാനഭൂമിയായ ഈ ധനുഷ്കോടിയാണ്. പാതിരാ കൊടുങ്കാറ്റിൽ മാഞ്ഞുപോയ ധനുഷ്കോടിയെ ചുറ്റിപ്പറ്റി ധാരാളം കെട്ടുകഥകളും അന്ധവിശ്വാസങ്ങളും ബാക്കി നിൽക്കുന്ന ഇവിടം ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞതാണ്. കടലിന്റെ ആഴങ്ങളിലേക്ക് ആണ്ടുപോയ നിസ്സഹായരായ മനുഷ്യരുടെ ആത്മാക്കൾ മോക്ഷം കിട്ടാതെ അലഞ്ഞുതിരിയുന്ന ഈ സ്ഥലത്ത് സന്ധ്യ കഴിഞ്ഞ് നിന്നാൽ അപകടങ്ങൾ ഉണ്ടാകുമെന്ന് ഇപ്പോഴും ആളുകൾ വിശ്വസിക്കുന്നു. ദുരന്തത്തിനു ശേഷം സർക്കാർ ധനുഷ്കോടിയെ പ്രേത നഗരമായി, അതായത് ഗോസ്റ്റ് ടൗണായി പ്രഖ്യാപിച്ചു. ഇവിടെ മനുഷ്യയോഗ്യമല്ലെന്നും തീരുമാനിക്കുകയും ചെയ്തു. ഇന്ന് ഇവിടെ ധാരാളം മുക്കുവ കുടിലുകൾ കാണാമെങ്കിലും ഈ കുടിലുകളെല്ലാം താൽക്കാലികമായി കെട്ടിയതാണ്. ഇവിടെ ആരും താമസിക്കുന്നില്ല. വൈദ്യുതിയും ഇന്റർനെറ്റും മൊബൈൽ കവറേജും ഒന്നും ഇവിടെ ലഭ്യമല്ല. രാമേശ്വരം പട്ടണത്തിൽ നിന്നും 18 കിലോമീറ്റർ അകലെയുള്ള ഒരു ചെറിയ തുറമുഖമായിരുന്നു ധനുഷ്കോടി. ഇത് മാന്നാർ ഉൾക്കടലിലേക്ക് നീണ്ടുകിടക്കുന്ന ദ്വീപിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്നു. ഇതിന് കിഴക്ക് ഭാഗത്ത് ബംഗാൾ ഉൾക്കടലും പടിഞ്ഞാറ് ഭാഗത്ത് ഇന്ത്യൻ മഹാസമുദ്രവുമാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയിലുണ്ടായിരുന്ന കപ്പൽ ഗതാഗതത്തിലെ ചെറിയ കണ്ണിയായിരുന്നു ഈ ചെറിയ തുറമുഖം. ഇന്ന് ഇവിടം മത്സ്യബന്ധന വ്യവസായത്തിന് പേരുകേട്ടതാണ്. ഇത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ അവസാന ഭാഗമാണ്. ഇവിടെ വെച്ചാണ് ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും ബന്ധിക്കുന്നത്. അതിഭയങ്കരമായ തിരമാലകൾ അടിക്കുന്ന കിഴക്ക് ഭാഗം ബംഗാൾ ഉൾക്കടലാണ്. ഈ കാണുന്നത് പോലെ ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗം എല്ലായ്പ്പോഴും തിരമാലകളാൽ പ്രക്ഷുബ്ധമാണ്. ഇവിടെ നിന്നും ഏകദേശം 38 കിലോമീറ്റർ കടൽ മാർഗം സഞ്ചരിച്ചാൽ നമുക്ക് ശ്രീലങ്കയിലെത്താം.
ഈ ഭാഗത്തേക്ക് രാമേശ്വരത്ത് നിന്നും വലിയ ടൂറിസ്റ്റ് ബസ്സുകളൊന്നും കടത്തിവിടില്ല. നമ്മൾ അവിടെ എത്തേണ്ടത് മിനി ബസ്സിലും മറ്റ് ചെറിയ വാഹനങ്ങളിലുമാണ്. അതുപോലെ തന്നെ രാത്രി 7 മണിക്ക് ശേഷം അവിടെ സന്ദർശനം സാധ്യമല്ല. ഇവിടെ ഒരു പോലീസ് ഔട്ട് പോസ്റ്റ് ഉണ്ട്. രാത്രികാലങ്ങളിൽ അവിടെ തങ്ങാനും അനുവദിക്കുന്നതല്ല. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ധാരാളം ടൂറിസ്റ്റുകൾ പകൽ സമയം ഇവിടെ എത്താറുണ്ട്. ഇത് ഇന്ത്യൻ മഹാസമുദ്രമാണ്. ഇവിടെ തിരമാലകളൊന്നും തന്നെയില്ല. എപ്പോഴും ഈ കടൽ ശാന്തമാണ്. ഒരു നിശ്ചലമായ കായൽ കിടക്കുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടുന്നുള്ളൂ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഞെക്കി ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാ വീഡിയോ നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നന്ദി, നമസ്കാരം.